നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആദ്യ ശമ്പളം അമ്മയ്ക്ക് നൽകുവാൻ ആശുപത്രിയിലേക്ക് എത്തിയ മകനെ കാത്തിരുന്നത് അമ്മയുടെ ചലനമറ്റ ശരീരം. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ച ബിന്ദുവിന്റെ മകനായ നവനീതിന് കഴിഞ്ഞ മാസമാണ് എറണാകുളത്ത് ജോലി ലഭിച്ചത്. ആദ്യ ശമ്പളം കഴിഞ്ഞ ദിവസം കിട്ടിയെങ്കിലും അമ്മയും സഹോദരിയും ആശുപത്രിയിലായതിനാൽ അത് അമ്മയെ ഏൽപ്പിക്കുവാൻ കഴിഞ്ഞില്ല. തുടർന്നാണ് കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തിയത്. അമ്മയുടെ മൃതദേഹത്തിനരികെ വിങ്ങിപ്പൊട്ടിയ നവനീതിനെ ആശ്വസിപ്പിക്കുവാൻ കണ്ടുനിന്നവർക്ക് വാക്കുകളില്ലായിരുന്നു. അപകടത്തിൽ മരിച്ചയാളെ ആദ്യം തിരിച്ചറിഞ്ഞതും നവനീതാണ്. കുടുംബ സ്വത്തായി ലഭിച്ച 5 സെന്റ് സ്ഥലത്ത് നിർമ്മാണം പൂർത്തിയാകാത്ത ചെറിയ വീട്ടിലാണ് ബിന്ദുവും ഭർത്താവ് വിശ്രുതനും മക്കളായ നവമിയും നവനീതും ബിന്ദുവിന്റെ അമ്മ സീതാലക്ഷ്മിയും താമസിക്കുന്നത്. മേസ്തിരി പണിക്കാരനായ വിശ്രുതന്റെയും തലയോലപ്പറമ്പിലെ വസ്ത്രശാലയിൽ ജോലി ചെയ്യുന്ന ബിന്ദുവിന്റെയും വരുമാനം കൊണ്ടാണ് കുടുംബം കഴിഞ്ഞു പോന്നിരുന്നത്. ആന്ധ്രയിൽ അപ്പോളോ നഴ്സിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയായ നവമിക്ക് ന്യൂറോ പ്രശ്നങ്ങളെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ ചൊവ്വാഴ്ച ചികിത്സയ്ക്ക് എത്തേണ്ടി വന്നു. എനിക്കൊന്നും പറയാനില്ല, ബിന്ദുരുകുകയാണ് ഞാൻ. മരണവിവരം അറിഞ്ഞയുടൻ മെഡിക്കൽ കോളേജിൽ വെച്ച് വിശ്രുതൻ പ്രതികരിച്ചു. നേരത്തെ രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ ബിന്ദുവിനെ രക്ഷപ്പെടുത്തുവാൻ കഴിയുമായിരുന്നുവെന്ന് വിശ്രുതൻ പറയുന്നു. ആരെയും കുറ്റപ്പെടുത്താനില്ലെന്നും ഉണ്ടായത് കടുത്ത അനാസ്ഥയാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഉപയോഗശൂന്യമായ കെട്ടിടമെന്ന് മന്ത്രി പറഞ്ഞത് എന്ത് അടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം ചോദിച്ചു. വീട് നോക്കിയിരുന്നത് അവളാണ്, അവൾക്ക് പകരം ഞാൻ പോയാൽ മതിയായിരുന്നുവെന്നും വിശ്രുതൻ കൂട്ടിച്ചേർത്തു. മന്ത്രിയില്ലാത്ത കാര്യം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. വീഴ്ച മറച്ചുവെക്കുവാൻ മെഡിക്കൽ കോളേജ് അധികൃതർ ശ്രമിച്ചു. ആശ്വാസ വാക്കുകളുമായി ആരും വന്നില്ല. കളക്ടറോ അധികാരികളോ മന്ത്രിമാരോ ബന്ധപ്പെട്ടില്ല. മകളുടെ തുടർ ചികിത്സ ഉറപ്പാക്കണമെന്ന് CPIM നേതാക്കൾ അറിയിക്കുന്നുവെന്നും ബിന്ദുവിന്റെ ഭർത്താവ് പറയുന്നു. അതേസമയം തലയോലപ്പറമ്പിലെ വീട്ടിൽ അല്പസമയം മുൻപാണ് ബിന്ദുവിന്റെ മൃതദേഹം എത്തിച്ചത്. വികാരനിർഭരമായ രംഗങ്ങളാണ് ആ വീട്ടിൽ അരങ്ങേറിയത്. മക്കളും ഭർത്താവും ഉറ്റവരും ബിന്ദുവിനെ അവസാനമായി കണ്ടു. ബിന്ദുവിന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ നാട്ടുകാരും വീട്ടിൽ തടിച്ചുകൂടി. രാവിലെ 11 മണിയോടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. 21-കാരിയായ മകൾ നവമിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് ആശുപത്രിയിൽ ബിന്ദു എത്തിയത്. രാവിലെ കുളിക്കാനായി ബിന്ദു കെട്ടിടത്തിന്റെ 3-ാം നിലയിലെ ശുചിമുറിയിലേക്ക് പോയി. അപ്പോഴായിരുന്നു ആ അപകടം. ബിന്ദുവിനെ പുറത്തെടുക്കുമ്പോൾ തന്നെ ജീവനറ്റ നിലയിലായിരുന്നുവെന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം. ബിന്ദു 2 മണിക്കൂറോളം കെട്ടിടാവശിഷ്ടത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. തലയോലപ്പറമ്പ് പള്ളിക്കവലയിൽ കുടുംബത്തോടൊപ്പം താമസിക്കുന്ന ബിന്ദു വസ്ത്രശാലയിലെ ജീവനക്കാരിയാണ്. നിർമ്മാണ തൊഴിലാളിയാണ് ഭർത്താവ് വിശ്രുതൻ. കെട്ടിടം തകർന്നതിന് പിന്നാലെ ബിന്ദുവിനെ കാണാനില്ലെന്ന് പരാതി ഉയർന്നു. ഭർത്താവായിരുന്നു പരാതി ഉന്നയിച്ചത്. തകർന്നു വീണ 13-ാം വാർഡിലാണ് ബിന്ദു പോയതെന്നും 13ഉം 14ഉം വാർഡിലുള്ളവർ 14-ാം വാർഡിലാണ് പ്രാഥമിക കൃത്യങ്ങൾക്കായി പോകുന്നതെന്നുമായിരുന്നു ബന്ധുക്കൾ ആരോപിച്ചത്.
കാഷ്വാലിറ്റിയിൽ അടക്കം തിരച്ചിൽ നടത്തിയിട്ടും ബിന്ദുവിനെ കണ്ടുകിട്ടാതെ വന്നതോടെ ബന്ധുക്കൾ പരാതി ഉന്നയിക്കുകയായിരുന്നു. രണ്ടു മക്കളെയും നന്നായി പഠിപ്പിച്ചു. അവരിലൂടെ ജീവിതം നെയ്തെടുക്കാമെന്നായിരുന്നു ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതന്റെയും സ്വപ്നം. പക്ഷേ മകളുടെ രോഗവും തുടർന്ന് ബിന്ദുവിനുണ്ടായ ദുരന്തവും കുടുംബത്തെ ഉലച്ചു. ആന്ധ്ര അപ്പോളോ ആശുപത്രിയിലെ 4ാം വർഷ BSc nursing വിദ്യാർത്ഥിയായ മകൾ നവമിയുടെ ചികിത്സയ്ക്കായാണ് ബിന്ദുവും വിശ്രുതനും കഴിഞ്ഞ 1-ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിയത്. നവമിയുടെ കഴുത്തിനു താഴെ ന്യൂറോ സംബന്ധമായ അസുഖത്തിനായിരുന്നു ചികിത്സ. അഡ്മിറ്റായ നവമിക്കൊപ്പം ആശുപത്രിയിൽ കഴിയുന്നതിനിടെയായിരുന്നു അപ്രതീക്ഷിത ദുരന്തം. വസ്ത്രശാലയിലെ ജീവനക്കാരിയായ ബിന്ദു ഫർണിച്ചർ നിർമ്മാണ തൊഴിലാളിയായ വിശ്രുതനും കഠിനാധ്വാനം ചെയ്താണ് കുടുംബം പോറ്റിയിരുന്നത്. ഓട് മേഞ്ഞ വീടും തേക്കാത്ത ഭിത്തിയുമൊക്കെയായി അങ്ങേയറ്റം കഷ്ടത നിറഞ്ഞ ജീവിതം. വീട്ടിലേക്ക് ചെറിയ നടപ്പുവഴി മാത്രം. മുണ്ടുമുറുക്കിയെടുത്തും മക്കളെ നന്നായി പഠിപ്പിക്കുവാൻ ഇരുവരും സമ്പാദ്യം നീക്കിവെച്ചു. സിവിൽ എഞ്ചിനീയറായ മകൻ നവനീതും രക്ഷപ്പെട്ടു വരുന്നതേയുള്ളൂ. നവമിയുടെ നഴ്സിംഗ് പഠനം കൂടി പൂർത്തിയാക്കിയാൽ ജീവിതം നല്ല നിലയിലാകുമെന്ന് ബിന്ദു വിശ്വസിച്ചിരുന്നു. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖമാണ് ബിന്ദുവിൻ്റെതെന്ന് നാട്ടുകാർ പറയുന്നു. ദാരുണമായ വാർത്ത അറിഞ്ഞതു മുതൽ ജനപ്രവാഹമായിരുന്നു ഈ കുഞ്ഞു വീട്ടിലേക്ക്. 90 വയസ്സുള്ള ബിന്ദുവിന്റെ അമ്മ സീതാലക്ഷ്മിയെ ആശ്വസിപ്പിക്കുവാൻ ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ ഏറെ പാടുപെട്ടു. രോഗാവസ്ഥയിൽ കഴിയുന്ന ആ അമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് ബിന്ദുവായിരുന്നു. ഡോക്ടർ ഹാരിസ് ഉയർത്തിവിട്ട പരാമർശങ്ങൾ മൂടിവെക്കുവാൻ ശ്രമിക്കുന്നതിനിടെയാണ് ആരോഗ്യവകുപ്പിനെ പ്രതിസന്ധിയിലാക്കി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം തകർന്നു വീണത്. ഈ ഒരു വിഷയത്തിൽ പാഞ്ഞെത്തിയ മന്ത്രിമാരുടെ ഇടപെടൽ വൈകിയതോടെ ഒരു സ്ത്രീ മരിക്കുകയും ചെയ്തു. സംഭവത്തിൽ ആരോഗ്യവകുപ്പിനും മന്ത്രിക്കുമെതിരെ പ്രതിഷേധം ഇരമ്പുകയാണ്. സംസ്ഥാന വ്യാപകമായി മന്ത്രിക്കെതിരെ ഇന്ന് പ്രതിഷേധ യുവജന സംഘടനകൾ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം ശക്തമാക്കുന്നത്. അതേസമയം പാർട്ടിക്കുള്ളിൽ നിന്നും വീണയ്ക്കെതിരെ പ്രതിഷേധം ഉയർന്നു തുടങ്ങി. കോട്ടയം മെഡിക്കൽ കോളേജ് സംഭവത്തിന് പിന്നാലെ മന്ത്രി വീണ ജോർജിനെതിരെ CPM local committee അംഗം വീണ ജോർജിന് MLA ആയി ഇരിക്കുവാൻ പോലും അർഹതയില്ലെന്ന പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗമായ ജോൺസൺ PJ ഫേസ്ബുക്കിൽ കുറിച്ചു. SFI മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ജോൺസൺ. വീണ ജോർജിന് മന്ത്രി പോയിട്ട് ഒരു MLA ആയിരിക്കുവാൻ പോലും അർഹതയില്ല. കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുതെന്നാണ് ജോൺസൺ ഫേസ്ബുക്കിൽ കുറിച്ചത്. പ്രതിപക്ഷത്തു നിന്ന് മാത്രമല്ല പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പരസ്യമായി മന്ത്രിക്കെതിരെ വിമർശനം ശക്തമായിരിക്കുകയാണ്. മന്ത്രി വീണ ജോർജ് ആശുപത്രിയിൽ ചികിത്സ തേടിയതിന് പുറത്താക്കപ്പെട്ട പത്തനംതിട്ട CWC chairman പരോക്ഷമായി പരിഹസിച്ചു. മന്ത്രിയുടെ മണ്ഡലത്തിൽപ്പെട്ട ഇരവിപൂർ CPM area committee അംഗം കൂടിയായ N രാജീവാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. കുട്ടിയായിരിക്കെ താൻ ക്ലാസ് പരീക്ഷാ ദിവസം വയറുവേദന എന്ന കളവ് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. അങ്ങനെ പരീക്ഷകളിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇവിടെ ചോദ്യങ്ങളിൽ നിന്നും കൊടുത്താൽ എവിടെ വേണമെങ്കിലും കിട്ടുമെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. അഡ്വക്കേറ്റ് പ്രതിയായ പത്തനംതിട്ട പോക്സോ കേസ് അട്ടിമറി ആരോപണത്തിലാണ് N രാജീവിനെ CWC chairman സ്ഥാനത്ത് നിന്ന് അടുത്തിടെ സസ്പെൻഡ് ചെയ്തത്. വീണ ജോർജിനെതിരെ സംസ്ഥാന വ്യാപകമായ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധം കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് യൂത്ത് ലീഗ് പ്രതിഷേധ മാർച്ച് നടത്തി.
സൂപ്രണ്ടിന്റെ വാതിൽ തള്ളി തുറക്കുവാൻ ശ്രമിച്ചതോടെ യൂത്ത് ലീഗ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. ഇതിനിടെ തിരുവനന്തപുരത്ത് മന്ത്രി വീണ ജോർജിന്റെ വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. ഗേറ്റിനു മുന്നിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുവാൻ പോലീസ് ശ്രമിച്ചതോടെ സ്ഥലത്ത് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. വീണ ജോർജിന്റെ വീട്ടിലേക്ക് യൂത്ത് ലീഗും പ്രതിഷേധ മാർച്ച് നടത്തി. വീണ ജോർജിന്റെ പത്തനംതിട്ട MLA ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. മാർച്ച് പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകർ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജിൽ അപകടം നടന്ന സ്ഥലത്ത് പ്രതിഷേധക്കാർ അപകട മേഖല എന്ന ബോർഡ് സ്ഥാപിച്ചു. മലപ്പുറത്തും പാലക്കാടും തിരുവനന്തപുരത്തും പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. പാലക്കാട് മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ചു. മലപ്പുറത്തും പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തി. മന്ത്രിയുടെ കോലം കത്തിച്ച പ്രവർത്തകർ പ്രതിഷേധം തുടരുകയായിരുന്നു. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ പ്രതിഷേധം ഇന്നുമുണ്ടാകും. അപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മന്ത്രി രാജിവെക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇതിനിടെ കോട്ടയം മെഡിക്കൽ കോളേജ് സന്ദർശിച്ച് മടങ്ങുകയായിരുന്ന മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് കരിങ്കൊടി കാണിച്ചത്. മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് BJP പ്രതിഷേധിച്ചു. ബിന്ദുവിന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായ മൃതദേഹം ഇന്ന് പുലർച്ചെയാണ് വീട്ടിലെത്തിച്ചത്. സംസ്കാരം ഇന്ന് 11 മണിയോടെ നടക്കും. ഇതിനിടെ രക്തസമ്മർദ്ദം കൂടിയതിനെ തുടർന്ന് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ പ്രവേശിപ്പിച്ചിരുന്നു. തിരുവനന്തപുരത്തേക്കുള്ള യാത്രാമധ്യേയായിരുന്നു മന്ത്രിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉടൻ തന്നെ മന്ത്രിക്ക് ഡ്രിപ്പ് നൽകി. തുടർന്ന് തിരുവനന്തപുരത്തേക്ക് തിരിക്കുകയും ചെയ്തു. അപകടത്തിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം തുടങ്ങും. അപകടം നടന്ന സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തും. അതിവേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകുവാനാണ് സർക്കാർ കളക്ടർ നൽകിയ നിർദ്ദേശം. രക്ഷാപ്രവർത്തനത്തിലുണ്ടായ കാലതാമസം അടക്കം കളക്ടറുടെ സംഘം അന്വേഷിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.